നമസ്കാരം. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി നിരവധി പേരെ വധിക്കുകയും പലരെയും തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള തീവ്രവാദികൾ രംഗത്തെത്തിയത്. നിരന്തരമായി ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഹൂതി ഉപനിരെ സംബന്ധിച്ച് അവർക്ക് ഇസ്രായേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്താനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയും ഹമാസുമാണ് പ്രധാനമായും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ 10 മാസമായിട്ട് നിരന്തരമായി ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നുണ്ട് എങ്കിൽ പോലും അവരുടെ റോക്കറ്റുകൾക്ക് ഒരിക്കലും ലക്ഷ്യസ്ഥാനം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം അതിനുവേണ്ടി സംവിധാനങ്ങൾ അവർക്കും ഇല്ലായിരുന്നു എന്നുള്ളതാണ് കാര്യം. എന്നാൽ ഇന്നലെ ഏതാണ്ട് 300-ലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. അവരുടെ അയൺ ഡോം സംവിധാനം തകർത്തെറിയുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഒരു ആക്രമണം ഇസ്രായേലിനെ അല്പം ഞെട്ടിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇസ്മായിൽ ഹനിയെ അവർ വധിച്ചു കഴിഞ്ഞു. ഹമാസിൻ്റെ നേതാവില്ലാതാക്കി. പിന്നീട് നിയോഗിച്ച നേതാവ് Yahya Sinwar ആകട്ടെ വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. അടുത്ത ഇസ്രായേലിൻ്റെ ടാർഗറ്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഹസൻ നസറുള്ള തന്നെയാണ്, ഹമാസിൻ്റെ തലവൻ. ഹമാസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതും നടപ്പിലാക്കുന്നതുമെല്ലാം ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഒരു നേതാവാണ്. ഹസൻ നസറുള്ള എന്ത് വില കൊടുത്തും വകവരുത്തുക അല്ലെങ്കിൽ അയാളെ പിടികൂടുക എന്നുള്ളത് തന്നെയായിരിക്കും ഇസ്രായേൽ സൈന്യം അടുത്തതായി ലക്ഷ്യമിടുന്നതെന്ന് ഇതോടുകൂടി ഉറപ്പായി. കാരണം ഇന്നലെ നടന്ന ആക്രമണം ഇസ്രായേലിനെ അമ്പരപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. ഹസൻ നസറുള്ള ആരാണെന്ന് ചോദിച്ചാൽ ഇയാൾ ലെബനനിലെ ഒരു വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് മതപഠനം നടത്തി പിന്നീട് തീവ്രവാദ പ്രസ്ഥാനത്തിൽ ചേർന്ന ആളാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ എങ്ങനെ കൃത്യമായി നടത്തണം എന്ന് വ്യക്തമായ ധാരണ ഉള്ള ആളാണ് ഹസൻ നസറുള്ള എന്നാണ് ഇസ്രായേലും പടിഞ്ഞാറൻ രാജ്യങ്ങളുമൊക്കെ തന്നെ കരുതുന്നത്. അമേരിക്കയോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ ഒന്നും തന്നെ ഈ സംഘടനയെയോ ഹസൻ നസറുള്ളയോ അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല അവരെ എല്ലാം ലിസ്റ്റിൽ ഇയാൾ ആഗോള തീവ്രവാദികളുടെ ആദ്യ പട്ടികയിൽപ്പെടുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടികൂടാനോ വധിക്കാനോ ഉള്ള ഇസ്രായേലിൻ്റെ എല്ലാ ശ്രമങ്ങൾക്കും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെ എല്ലാം സഹായമുണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. 1992 മുതലാണ് ഹസൻ നസറുള്ള ഹിസ്ബുള്ളയുടെ പ്രധാന നേതാവായി മാറിയത്. ഹിസ്ബുള്ള ഒരു തീവ്രവാദ സംഘടന മാത്രമല്ല, ഇവർ രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കുന്നുണ്ട്. അവിടെ പലപ്പോഴും തിരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇവർ സജീവ സാന്നിധ്യമായി മാറുന്നു. ലെബനനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാക്കി മാറ്റാൻ ഹസൻ നസറുള്ളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഫൗദ് ഷുക്കറിനെ വധിച്ചതിന് പ്രതികാരം വീട്ടും എന്ന് നസറുള്ള പലവട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഇത്രയും റോക്കറ്റുകൾ അയക്കാൻ ഒരുപക്ഷെ ഹിസ്ബുള്ള തയ്യാറായത്. ഹിസ്ബുള്ള തീവ്രവാദികൾ ഇതിനായി ഉപയോഗിച്ചത് കട്യൂഷ എന്നറിയപ്പെടുന്ന റോക്കറ്റുകളാണ്. ഇത് വളരെ പണ്ട് മുതലേ പ്രാബല്യത്തിലുള്ള ഒരു റോക്കറ്റാണ്.
ഇതുപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഹസൻ നസറുള്ള എപ്പോഴും അവകാശപ്പെടുന്നത് തങ്ങൾക്ക് 1 ലക്ഷത്തിലധികം വരുന്ന അനുയായികളുണ്ട്, അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തകരുണ്ട് എന്നാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇറാനും സിറിയയുമായൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധമാണ് ഇവർ പുലർത്തുന്നത്. ഇറാൻ വ്യാപകമായി തന്നെ ഇവർക്ക് സഹായം നൽകുന്നുണ്ട്, പരിശീലനം നൽകുന്നുണ്ട്, പണവും ആയുധവും എല്ലാം നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇറാനോട് താല്പര്യമില്ലാത്ത അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹിസ്ബുള്ളയെ വളരെ നേരത്തെ തന്നെ നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചൈനയും റഷ്യയുമാണ് ഇപ്പോഴും നസറുള്ളയെയും ഹിസ്ബുള്ള തീവ്രവാദികളെയും പരസ്യമായി തള്ളിപ്പറയാത്ത രണ്ട് രാജ്യങ്ങൾ. നേരത്തെ ഇസ്രായേലാകട്ടെ ലെബനൻ്റെ അതിർത്തി മേഖലകളിൽ മാത്രമാണ് ആക്രമണം നടത്തിയിരുന്നത്. ഇപ്പോഴാകട്ടെ അവർ ലെബനനുള്ളിലേക്ക് കടന്നു കയറി തന്നെയാണ് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരവധി ഹിസ്ബുള്ള നേതാക്കളെ ഇസ്രായേൽ സൈന്യം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരുടെ അടുത്ത ലക്ഷ്യം ഹസൻ നസറുള്ള തന്നെയാണ്. ഹസൻ നസറുള്ളയും കൂടി വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹമാസും ഹിസ്ബുള്ളയും രണ്ട് സംഘടനകളും നാഥനില്ലാ കളരി അഥവാ നേതാവില്ലാത്ത പ്രസ്ഥാനങ്ങളായി മാറുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതിനിടയിൽ ഹമാസ് നേതാവായ യാഹ്യ സിൻവറിനെ gaza യിൽ നിന്ന് എന്ത് വില കൊടുത്തും ജീവനോടെ അല്ലാതെ പിടികൂടാനും ഇസ്രായേൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്താണെങ്കിലും ഹസൻ നസറുള്ള തന്നെയാണ് ഇസ്രായേലിൻ്റെ അടുത്ത ടാർജറ്റ്. ഏത് നിമിഷവും ഹസൻ നസറുള്ളയെയും പിടികൂടാൻ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായ പോരാട്ടം തന്നെയായിരിക്കാം ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തുക എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടു കൂടി 100% ഉറപ്പായിരിക്കുകയാണ്.